നമസ്കാരം. ലോകം ശ്വാസമടക്കി പിടിച്ചിരിക്കുമ്പോൾ സമുദ്രത്തിന്റെ അഗാധതയിൽ നിന്ന് പുതിയൊരു ഭീഷണി ഉയരുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു രഹസ്യം പുറത്തുവിട്ടിരിക്കുന്നു. Poseidon ടോർപിഡോയുടെ പരീക്ഷണം പൂർണ്ണ വിജയം. അതെ, ലോകരാഷ്ട്രങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു വാർത്ത. ആണവശക്തിയുടെ പുതിയ അധ്യായം തന്നെ തുറന്നിരിക്കുകയാണ് റഷ്യ. ലോകത്തിലെ ഏറ്റവും വിനാശകരമായ ആയുധങ്ങളിലൊന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആണവശക്തിയുള്ള അൺമാൻഡ് ടോർപിഡോയായ പൊസൈഡനാണ് റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്. ഇതൊരു സാധാരണ ടോർപിഡോയല്ല. മനുഷ്യനില്ലാതെ ആണവ റിയാക്ടറിന്റെ കരുത്തിൽ പ്രവർത്തിക്കുന്ന ഈ അന്തർവാഹിനി ലോകത്തിലെ മറ്റേത് ആയുധത്തെക്കാളും അപകടകാരിയാണ്. കാരിയർ അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിച്ച ശേഷം ടോർപിഡോയുടെ ആണവ പ്രൊപ്പൽഷൻ സംവിധാനം ആദ്യമായി പ്രവർത്തിപ്പിച്ചു എന്നതാണ് ഈ പരീക്ഷണത്തിന്റെ ഏറ്റവും വലിയ വഴിത്തിരിവ്. അതായത് ഈ ഡ്രോൺ ടോർപിഡോയ്ക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ അതിശക്തമായി മുന്നോട്ടു പോകാനാകും. റഷ്യയുടെ ഏറ്റവും ദീർഘദൂര മിസൈലായ സർമാറ്റിനേക്കാളും വേഗതയിലും ശക്തിയിലും സഞ്ചാരശേഷിയിലും Poseidon മുന്നിലാണ്. വെള്ളത്തിനടിയിലൂടെ മണിക്കൂറിൽ നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. ലോകത്തിലെ നിലവിലുള്ള ഒരു പ്രതിരോധ സംവിധാനത്തിനും ഇതിനെ ട്രാക്ക് ചെയ്യാനോ വഴിയിൽ വെച്ച് നശിപ്പിക്കാനോ സാധിക്കില്ലെന്നാണ് പുട്ടിന്റെ അവകാശവാദം. ഏകദേശം ഇരുപത് മീറ്റർ നീളമുള്ള ഈ ടോർപിഡോയിൽ വഹിക്കുന്ന രണ്ട് മെഗാടൺ ആണവ പോർമുന തീരദേശ നഗരങ്ങളെയോ നാവിക കേന്ദ്രങ്ങളെയോ നിമിഷ നേരം കൊണ്ട് തുടച്ചു നീക്കാൻ ശേഷിയുള്ളതാണ്. വലിയ റേഡിയോ ആക്റ്റീവ് സുനാമികൾ തന്നെ സൃഷ്ടിച്ച് ശത്രുരാജ്യങ്ങളുടെ തീരദേശങ്ങളെ ഒന്നാകെ തകർക്കാൻ ഈ ടോർപിഡോയ്ക്ക് സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. യൂറോപ്പിലും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളിലും റഷ്യയുടെ ഈ നീക്കം വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്തിടെ നടന്ന ആണവ മിസൈൽ പരീക്ഷണങ്ങൾക്കും ഡ്രില്ലുകൾക്കും പിന്നാലെയാണ് റഷ്യയുടെ ഈ പുതിയ പ്രഖ്യാപനം. അമേരിക്കയുടെയും നാറ്റോയുടെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ലക്ഷ്യമിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പുടിൻ ഈ പദ്ധതി അവതരിപ്പിച്ചത്. ഈ ആണവ ടോർപിഡോകൾ വഹിക്കാനായി പ്രത്യേകമായി നിർമ്മിച്ച ബെൽഗോറോഡ് ഖബറോസ്ക് ക്ലാസ് അന്തർവാഹിനികളിൽ ഇത് ഉടൻ വിന്യസിക്കുമെന്നാണ് സൂചന. സാമ്പ്രദായിക മിസൈൽ സംവിധാനങ്ങളെ ആശ്രയിക്കാതെ തീരദേശ അടിസ്ഥാന സൗകര്യങ്ങളെ നേരിട്ട് ലക്ഷ്യമിടാൻ കഴിയുന്ന ഒരു പുതിയ തരം തന്ത്രപരമായ പ്രതിരോധ മാറ്റം തന്നെയാണ് Poseidon ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്.